മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായിരുന്ന എക്സാലോജിക്കിനെതിരെ ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ച അന്വേഷണമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റേത്. പക്ഷേ ഈ അന്വേഷണത്തിന്റെ ലക്ഷ്യം സത്യത്തിൽ വീണ മാത്രമല്ല. ശശിധരൻ കർത്തയുടെ കമ്പനിയിൽ നിന്ന് പണം കൊടുത്തതായി പറയപ്പെടുന്ന മുഴുവൻ ആൾക്കെതിരെയും അന്വേഷണം വരും. പിടിച്ചെടുത്ത രേഖകൾ പ്രകാരം കമ്പനിയിൽ നിന്ന് റെസിപ്റ്റുകളില്ലാതെ സംഭാവന നൽകിയെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള PVയും OCയും RCയും KKയും IKയുമെല്ലാം അന്വേഷണ പരിധിയിൽ വരും. ഇതെല്ലാം യഥാക്രമം pinarayi vijayan, ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, kunhalikutty, ഇബ്രാഹിം കുഞ്ഞ് എന്നിവരാണെന്ന് CMRL chief financial officer KS Suresh Kumar ആദായ നികുതി വകുപ്പിന് നൽകിയ മൊഴിയിൽ പറയുന്നു. അതായത് മുഖ്യമന്ത്രിയും കുടുംബവും മാത്രമല്ല, കോൺഗ്രസ് നേതാക്കളും ലീഗ് നേതാക്കളും അടക്കം കരുതിയിരിക്കേണ്ടി വരും. റെയ്ഡിനും അറസ്റ്റിനും വരെ അധികാരമുള്ള അന്വേഷണ ഏജൻസി കൂടിയാണ് SFIO. Lok Sabha തെരഞ്ഞെടുപ്പ് കാലം അന്വേഷണവുമായി ബന്ധപ്പെട്ടവരുടെ ഓഫീസുകളിലും വീടുകളിലും SFIO ഉദ്യോഗസ്ഥർ കയറിയിറങ്ങും. ചോദ്യം ചെയ്യലുണ്ടാകും. 8 മാസത്തിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അന്വേഷണം പൂർത്തിയാകില്ല എന്ന് ചുരുക്കം. UDF നേതാക്കളും അന്വേഷണ പരിധിയിൽ വരുന്നതോടെ ഇപ്പോൾ മുന്നിലുള്ള മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവർ പ്രതിരോധത്തിൽ പോവുകയും ചെയ്യും. റെയ്ഡും പരിശോധനയും തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ BJPയുടെ ശബ്ദം മാത്രമായിരിക്കും ഉയർന്നു കേൾക്കുക. ഇത് തന്നെയാണ് കേന്ദ്രവും ലക്ഷ്യമിടുന്നത്. ഇവയെല്ലാം മുന്നിൽ കണ്ടു തന്നെയാണ് CPM നേതാക്കളെല്ലാം കരുതലോടെ മാത്രം പ്രതികരിക്കുന്നത്.
സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വന്നിരിക്കുകയാണ് നേരത്തെ പറഞ്ഞാൽ. അപ്പോൾ അതിന് അങ്ങയുടെ പ്രതികരണം ഇരിക്കും.
ആ പ്രതികരണം നേരത്തെ നടത്തി. എനിക്ക് നിങ്ങൾക്ക് എന്തോ ചെവിടിന് തരാറുണ്ട്. നേരത്തെ കൃത്യമായി നടത്തി. കൃത്യമായി നടത്തിയത് മുമ്പും സംസാരിച്ച കാര്യങ്ങളാണ്. അതിലിപ്പോൾ പുതുതായിട്ടൊന്നും പറയാനില്ല.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കോ എതിരായി ഒരു നോട്ടീസ് പോലും ഹൈക്കോടതി ഇതുവരെ അയച്ചിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഒരു കേസ് നിലനിൽക്കുമ്പോൾ, ഒരു റിവിഷൻ പെറ്റീഷൻ നിലനിൽക്കുമ്പോൾ, കമ്പനി നിയമപ്രകാരം ഒരാൾ കേസ് കൊടുക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇതിൽ ഫ്രോഡില്ല, ഫ്രോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കേണ്ടതില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞ സാഹചര്യത്തിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര ഏജൻസി ഒരു 6 അംഗ കമ്മീഷനെ ഇപ്പം വെച്ചിട്ടുള്ളത്?
ഈ വിഷയത്തിൽ SFIO അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച ഷോൺ ജോർജിന്റെയും പിതാവ് PC ജോർജിന്റെയും BJP പ്രവേശനത്തിന് മണിക്കൂറുകൾക്കകമാണ് കേന്ദ്രം അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. ഹൈക്കോടതിയിൽ കേന്ദ്ര നിലപാടാരാഞ്ഞപ്പോൾ മറുപടിക്ക് സമയം ചോദിച്ച കേന്ദ്രം ഷോണിന്റെ പാർട്ടി പ്രവേശനത്തിന് പിന്നാലെ തന്നെ അന്വേഷണം അനുവദിച്ചു കൊടുത്തതിലും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. എല്ലാം ആലോചിച്ച് ഉറപ്പിച്ച് കരുതലോടെ തന്നെയാണ് കേന്ദ്രം മുന്നോട്ട് നീങ്ങുന്നത്.